ഒരു രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഒരിക്കലും പറയാൻ പാടില്ലാത്ത വാക്കുകൾ. ജനങ്ങളെ പരസ്പരം ഭിന്നിപ്പിക്കാൻ പുറകിൽ നിന്ന് കളിക്കുന്നത് പോരാതെ ഒരു പൊതുവേദിയിൽ തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ ഭാഗമായി തുറന്നടിച്ച വാക്കുകൾ. കോൺഗ്രസ് അധികാരത്തിലെത്തിയാൽ രാജ്യത്തിന്റെ സ്വത്ത് മുസ്ലിങ്ങൾക്ക് വീതിച്ചു നൽകും. നുഴഞ്ഞുകയറ്റക്കാർക്കും കൂടുതൽ കുട്ടികളുള്ളവർക്കും നിങ്ങളുടെ സ്വത്ത് നൽകുന്നത് അംഗീകരിക്കാനാകുമോ? കാലം മറക്കില്ല ഈ നിലപാട്. പറഞ്ഞത് വളരെ വ്യക്തമായി ഇന്ത്യ കേട്ടുകഴിഞ്ഞു. രാജ്യത്ത് 15% മാത്രം വരുന്ന ഒരു വിഭാഗത്തിനെയാണ് മോദി നുഴഞ്ഞുകയറ്റക്കാരെന്ന് വിളിക്കുന്നത്. വർഗീയ ധ്രുവീകരണം നടത്തുന്ന ഇത്തരം കാഴ്ചപ്പാടുകൾ ഒരു ജനാധിപത്യ രാജ്യത്തിന്റെ പ്രധാനമന്ത്രി പറയുമ്പോൾ അത് കാണിക്കുന്നത് ജനാധിപത്യത്തിന്റെ അടിത്തറ ഇളകലാണ്. മുൻ പ്രധാനമന്ത്രി മൻമോഹൻ സിംഗിന്റെ വാക്കുകളെ വളച്ചൊടിച്ച മോദി എന്താണ് രാജ്യത്ത് കൊണ്ടുവരാൻ ഉദ്ദേശിക്കുന്നത്? നമുക്ക് വിശദമായി പരിശോധിക്കാം. BJP സർക്കാർ എത്രത്തോളം മുസ്ലിം ജനവിഭാഗത്തെ തഴയുന്നുണ്ടെന്ന് എല്ലാവർക്കും അറിയാം. പൗരത്വ നിയമ ഭേദഗതി കൊണ്ടുവന്നതും ഇപ്പോൾ വിദ്വേഷ പ്രസംഗം നടത്തിയതുമെല്ലാം അതിന്റെ ബാക്കി പത്രങ്ങളാണ്. കഴിഞ്ഞ ദിവസമാണ് രാജസ്ഥാനിലെ ബൻസ്വാരയിൽ മോദി പങ്കെടുത്ത BJPയുടെ തിരഞ്ഞെടുപ്പ് പ്രചാരണം നടന്നത്. ഈ വേദിയിലാണ് പ്രധാനമന്ത്രി മുസ്ലിം വിരുദ്ധ വിദ്വേഷ പ്രസംഗം നടത്തിയത്. തിരഞ്ഞെടുപ്പ് പ്രചാരണങ്ങൾ രണ്ടാം ഘട്ടത്തിലേക്ക് കടക്കുമ്പോൾ കോൺഗ്രസിനെതിരെ സംസാരിക്കുക എന്നതാണ് മോദിയുടെ അജണ്ട. അതിനായി കണ്ടെത്തിയതോ മൻമോഹൻ സിംഗിന്റെ വാക്കുകൾ. രാജ്യത്ത് പാർശ്വവൽക്കരിക്കപ്പെട്ട വിഭാഗത്തെക്കുറിച്ച് മൻമോഹൻ സിംഗ് സംസാരിച്ചതാണ് മോദി മുസ്ലിങ്ങളെ മാത്രമാക്കി വളച്ചൊടിച്ചത്. എന്നാൽ ഇതൊക്കെ കേട്ടിട്ട് പ്രതിപക്ഷ പാർട്ടികൾ അടങ്ങിയിരുന്നില്ല. ആദ്യം കോൺഗ്രസും ഇപ്പോൾ CPM-ഉം മോദിക്കെതിരെ കേസിനായി ഒരുങ്ങുകയാണ്. വിദ്വേഷ പ്രസംഗം സുപ്രീം കോടതിയുടെ ശ്രദ്ധയിൽപ്പെടുത്താനാണ് CPM ഒരുങ്ങുന്നത്. വിദ്വേഷ പ്രസംഗങ്ങൾ പാടില്ലെന്ന് സുപ്രീം കോടതി പരാമർശിച്ചിട്ടുണ്ടെങ്കിലും ഓരോ വ്യക്തിയും നടത്തുന്ന പ്രസംഗം എടുത്തു പരിഗണിക്കാൻ പരിമിതി ഉണ്ടെന്നും അറിയിച്ചിരുന്നു. അതിനാൽ അതത് സംസ്ഥാനങ്ങളിൽ ഉയരുന്ന പരാതികൾക്ക് അവിടെ തന്നെ നടപടിയെടുക്കണമെന്നും സുപ്രീം കോടതി നേരത്തെ അറിയിച്ചിട്ടുണ്ട്. മോദിയുടെ വിദ്വേഷ പ്രസംഗവുമായി ബന്ധപ്പെട്ട് ഡൽഹി പോലീസ് സ്റ്റേഷനിൽ വൃന്ദ കാരാട്ട് പരാതി നൽകിയിരുന്നു. അത് സ്വീകരിക്കാൻ തയ്യാറാകാതെ വന്നതോടെയാണ് കേസ് സുപ്രീം കോടതിയിൽ ഉന്നയിക്കുന്നത്. അതേസമയം ഇന്നലെ വരെ ശ്രദ്ധിക്കാതിരുന്ന തിരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇന്ന് നടപടി ആരംഭിച്ചിട്ടുണ്ട്. പ്രസംഗത്തിന്റെ ദൃശ്യങ്ങൾ ഹാജരാക്കാൻ ബൻസ്വാര ഇലക്ടറൽ ഓഫീസറോട് ആവശ്യപ്പെട്ടു. പ്രസംഗത്തിന്റെ ഉള്ളടക്കം എഴുതി നൽകാനും നിർദ്ദേശിച്ചിട്ടുണ്ട്. കോൺഗ്രസ്, CPM ഉൾപ്പെടെ പ്രതിപക്ഷ പാർട്ടികൾ പരാമർശത്തിനെതിരെ പരാതി നൽകുകയും പ്രതിഷേധം ശക്തമാക്കുകയും ചെയ്യുന്നതിനിടെയാണ് തിരഞ്ഞെടുപ്പ് കമ്മീഷന്റെ നടപടിയെടുക്കൽ. പ്രധാനമന്ത്രിയുടെ വാക്കുകൾ വിദ്വേഷ പ്രസംഗത്തിന്റെ പ്രത്യക്ഷ ഉദാഹരണമാണെന്നും തിരഞ്ഞെടുപ്പ് പ്രചാരണത്തിൽ നിന്ന് മോദിയെ വിലക്കണമെന്നും ആവശ്യപ്പെട്ട് കോൺഗ്രസ് ഇന്നലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനെ സമീപിച്ചിരുന്നു. അധികാരത്തിനു വേണ്ടി കള്ളം പറയുകയും എതിരാളികളെക്കുറിച്ച് അടിസ്ഥാനരഹിതമായ ആരോപണങ്ങൾ ഉന്നയിക്കുകയും ചെയ്യുന്നത് രാഷ്ട്രീയ സ്വയംസേവക് സംഘ് ഭാരതീയ ജനതാ പാർട്ടി സംയുക്തത്തിന്റെ മൂല്യങ്ങളാണെന്നാണ് കോൺഗ്രസ് അധ്യക്ഷൻ മല്ലികാർജുൻ ഖാർഗെ പ്രതികരിച്ചത്.
പ്രധാനമന്ത്രി നുണകൾ പ്രചരിപ്പിക്കുകയും വർഗീയ ധ്രുവീകരണത്തിന് ശ്രമിക്കുകയുമാണെന്നും മോദിയുടെ വിദ്വേഷ പ്രസംഗം നിലവിലെ തിരഞ്ഞെടുപ്പിനെക്കുറിച്ചുള്ള അദ്ദേഹത്തിന്റെ ഭയം വെളിപ്പെടുത്തുന്നു. ആദ്യ പോളിംഗ് ഘട്ടത്തിന് ശേഷം തിരഞ്ഞെടുപ്പ് വേലിയേറ്റം ഇന്ത്യൻ സഖ്യത്തിന് അനുകൂലമായി മാറുന്നുവെന്ന് അദ്ദേഹത്തിനറിയാം എന്നുമാണ് AICC general secretary KC Venugopal ആരോപിച്ചത്. താൻ പ്രധാനമന്ത്രിയായ രാജ്യത്ത് എന്തും പറയാം, ആരും തടയില്ല എന്ന ധൈര്യമാണോ മോദിക്കുള്ളത്?